നമസ്കാരം, Natturajyam ന്യൂസിലേക്ക് സ്വാഗതം.
മഴക്കാല സീസൺ പ്രകൃതിയുടെ പല വികൃത രൂപങ്ങൾ, അതിൽ ജീവിക്കുന്ന പല ജീവജാലങ്ങളും ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവിക്കാൻ അതിന് അതിന് ദൈവം നൽകിയിരിക്കുന്ന ചില കഴിവുകളുണ്ട്. കാലാവസ്ഥയുടെ മാറ്റങ്ങൾ അനുസരിച്ചായിരിക്കും അതിന്റെ സഞ്ചാരവും പരാഗണ രീതികൾ എല്ലാം തന്നെ. ഇത് തൊടുപുഴയുടെ സായാഹ്ന സന്ധ്യയിൽ തൊടുപുഴയാറിന്റെ മനോഹര ഭംഗിയാണ്. മൂടിക്കിടക്കുന്ന മഴക്കാറ്, നല്ല തണുപ്പോടു കൂടിയ മഴ, ചിലപ്പോൾ നല്ല കാറ്റ്, ഇതിനെയെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് വവ്വാലുകൾ കാലാവസ്ഥയെ വ്യതിചലിച്ച് ജീവിക്കാൻ എങ്ങോട്ടായിരിക്കും ഈ യാത്ര? കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടുള്ള പലായനമാണ് ഈ കാണുന്നത്. ഇങ്ങനെ ആകാശവും ഭൂമിയിലും ഏത് കാലാവസ്ഥയിലും അതിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശവും കഴിവുകളും ദൈവം എല്ലാ ജീവജാലങ്ങൾക്കും നൽകിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ മനുഷ്യന് മാത്രം കാലാവസ്ഥയ്ക്കനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ കാണുന്ന കേരളത്തിന്റെ നഗരവികസനത്തിന്റെ പേര് എടുത്തു പറയാവുന്ന തൊടുപുഴയുടെ നഗരപട്ടണത്തിലെ റോഡിന്റെ അവസ്ഥയാണ്. സ്കൂൾ കുട്ടികൾക്കും ആശുപത്രിയിൽ പോണവർക്കും വരുന്നവർക്കും റോഡിൽ കൂടെ സ്വസ്ഥമായിട്ടൊന്നും നടക്കാൻ വരെ സാധ്യമല്ല. വാഹനത്തിൽ കൂടി പോകുന്ന സ്ത്രീകളാണെങ്കിൽ എപ്പോഴാണ് വണ്ടി ഇടിക്കുന്നത് എന്ന് വരെ അറിയാൻ പറ്റാത്ത സ്ഥിതി വിശേഷമാണ് തൊടുപുഴയുടെ കട്ടറും കുഴികളും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മനുഷ്യരെക്കാളും എത്രയോ ഭാഗ്യം നനച്ചവരാണ് ഈ പറവകളെന്ന് ചിന്തിച്ചു പോകും.
അങ്ങനെ നാട് നശിച്ചാലും രാഷ്ട്രീയം രക്ഷപ്പെടണം എന്നുള്ള ഭരണാധികാരികൾ നമ്മളെ ഭരിക്കുമ്പോൾ ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞാലും നമ്മൾ പഠിക്കില്ല എന്നുള്ളത് നമ്മുടെ കർമ്മഫലം തന്നെ. Natturajyam ന്യൂസിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.